ഹലോ, അപ്പോൾ ഇന്നും നമ്മൾ നിങ്ങളെ കാണിക്കുന്നത് 160 ഈ ഒരു ബഡ്ജറ്റിൽ വരുന്ന അജ്രക് മെറ്റീരിയൽസ് ആണ് കേട്ടോ. കോട്ടൻ്റെ അജ്രക് മെറ്റീരിയൽസ് ആണ്, long lasting quality branded materials ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഡെയിലി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ വീഡിയോയിൽ ഓരോ തുണിയുടെ കൂടെയും അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പറയുന്ന ഡീറ്റെയിൽസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് റീറ്റെയിൽ പ്രൈസാണ്, അല്ലാതെ ഹോൾസെയിൽ പ്രൈസ് അല്ല. ഹോൾസെയിൽ ഡീറ്റെയിൽസും ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഒരു തുണിയുടെ പ്രൈസാണ്, അല്ലാതെ ഒരു മീറ്ററിൻ്റേതല്ല. ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നൈറ്റി ഫ്രോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന തുണി കൊണ്ട് നിങ്ങൾ പറയുന്ന സൈസിൽ നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ഡെയിലി വെയറിൻ്റെ ഫ്രോക്സും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഓക്കെ, എന്തായാലും ഒരു 2-3 ദിവസത്തിനുള്ളിൽ ആ വീഡിയോ എത്തിയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ തുണികൾ കാണാം. ആദ്യത്തേത് വരുന്നത് ഇതുപോലെ ഒരു ബ്ലൂ കളറിൽ ബാക്ക്ഗ്രൗണ്ട് കളറ് ബ്ലൂ ആയിട്ട് വരുന്ന ഒരു ക്ലോത്തിൽ യെല്ലോ, അതുപോലെ തന്നെ മറൂൺ, ക്രീം, ഇത്രയും കളേഴ്സിൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. കുമാറിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. തുണി 2.90 ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അപ്പം ഇതാണ് നമ്മുടെ ആദ്യത്തെ അജ്രക്ക് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് ആണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ട് കളറ് മാത്രമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം ഡിസൈൻസും അതിനുള്ളിലെ ഫില്ലിംഗ് കളേഴ്സ് ഉൾപ്പെടെ എല്ലാം സെയിം ആണ് കേട്ടോ. ക്രീം, അതുപോലെ തന്നെ ഒരു ഗോൾഡൻ യെല്ലോ, അതുപോലെ തന്നെ ബ്ലൂ, ഇത്രയും കളേഴ്സിലാണ് ഡിസൈൻസിൻ്റെ ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 2.90 തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച മെറ്റീരിയൽ ബ്ലൂ ആയിരുന്നു, ഒരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്, അതിൽ സെയിം കളറിൽ തന്നെയാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഉള്ളിൽ ആ ഒരു ബ്ലാക്കിന് പകരം ബ്രൗൺ ആണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രമാണ് ഡിസൈൻസിൻ്റെ ഫില്ലിംഗ് കളേഴ്സിന് വരുന്നത് കേട്ടോ.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അപ്പം ഇത്രയും കളർ വാരിയൻസിലാണ് നമുക്ക് ആ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കാണിക്കുന്നത് വേറൊരു ഡിസൈനാണ്. ഇതും അജ്രക്ക് തന്നെയാണ്. ഇതിൽ ക്രീം, അതുപോലെ തന്നെ ബ്രൗൺ, ബ്ലാക്ക്, ഗ്രീൻ ഇത്രയും കളേഴ്സാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ മെറ്റീരിയൽ ആ ഒരു മറൂൺ ബ്രൗൺ കളറിലാണ് വരുന്നത് കേട്ടോ. ഈ തുണി സുമൻ പലക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്ററാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഈ 3 മീറ്ററിന് 160 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. വ്യത്യാസങ്ങളൊന്നുമില്ല, ഡിസൈൻസിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതിൻ്റെ ഫില്ലിംഗ് കളേഴ്സിന് മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഓക്കെ, ഇതിൽ യെല്ലോ, ഒരു ഗോൾഡൻ യെല്ലോ, അതുപോലെ തന്നെ ബ്ലാക്ക്, ക്രീം ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇതും സുമൻ പലക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. 3 മീറ്ററാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 160 രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ്. ബ്ലാക്കിൽ ക്രീം, റെഡ്, അതുപോലെ തന്നെ ഗ്രീൻ ഇത്രയും കളേഴ്സിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. സെയിം സുമൻ പലക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. 3 മീറ്റർ തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 160 രൂപയാണ് കേട്ടോ.
അപ്പം ഇത്രയാണ് നമ്മുടെ ആ ഒരു ഡിസൈനിലുള്ള മെറ്റീരിയൽസ് വരുന്നത്. ഇനിയും നമ്മൾ കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. അതിലാദ്യത്തെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഈ ഒരു ഡാർക്ക് ബ്ലൂ കളറിലാണ്. അതിൽ ക്രീം, റെഡ്, അതുപോലെ തന്നെ ഗ്രീൻ, ഇത്രയും കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇതും കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. 2 മീറ്ററാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ വാരിയൻ്റ് ആണ് കേട്ടോ. ഇത് പക്ക ബ്ലാക്ക് അല്ല, ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളറിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിൽ ക്രീം, അതുപോലെ തന്നെ ഗ്രീൻ, റെഡ്, ഇത്രയും കളേഴ്സാണ് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതും കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 2.90 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപയാണ്. കുമാറിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതേ ഡിസൈനിൻ്റെ തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ മാറി വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് ബ്രൗൺ വാരിയൻ്റ് ആണ് കേട്ടോ. ബ്രൗണിൽ ക്രീം, അതുപോലെ തന്നെ ബ്ലാക്ക്, റെഡ്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ടച്ചും വരുന്നുണ്ട്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 2.90 തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. അപ്പം ഇത്രയും കളർ വാരിയൻസിലാണ് നമുക്ക് ആ ഒരു അജ്രക്സ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കാണിക്കുന്ന ഒരു ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന ഒരു അജ്രക്കാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ആദ്യത്തേത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ ക്രീം, അതുപോലെ തന്നെ മറൂൺ, ഈ രണ്ട് കളേഴ്സാണ് ഉള്ളിൽ ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. ഇത് സുമൻ പലക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്ററാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ തന്നെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഒരു വ്യത്യാസവും ഇല്ല. ആ ഒരു ക്രീം അതുപോലെ തന്നെ അതിനുള്ളിൽ മറൂൺ, ഈ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഒരു വ്യത്യാസവും ഇല്ല, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കളറ് മാത്രമാണ് മാറി വന്നിട്ടുള്ളത് കേട്ടോ. സെയിം സുമൻ പലക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്റർ തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 160 രൂപയാണ്. ഒന്നുകൂടെ പറയുകയാണ്, ഈ ഒരു 160 രൂപ എന്ന് പറയുന്നത് ഈ ഒരു 3 മീറ്ററിനാണ്, അല്ലാതെ ഒരു മീറ്ററിനല്ല. ഓക്കെ, നമുക്ക് തുണിയിലേക്ക് എന്ന് പറഞ്ഞ് ഇനി ഒരു രൂപ പോലും ആഡ് ചെയ്യാനില്ല കേട്ടോ. അടുത്തത് കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ക്രീം അതുപോലെ തന്നെ ബ്ലാക്ക് കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. സെയിം സുമൻ പലക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. 3 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 160 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഒരു ഓൾഡ് മജന്ത കളറിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ക്രീം ആൻഡ് ബ്ലാക്ക് കളേഴ്സിലാണ് ഡിസൈൻസ് ഫിൽ ചെയ്തിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. സുമൻ പലക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. 3 മീറ്റർ തുണിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 160 രൂപയാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. 160, 185 ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസാണ് നമ്മളിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ തുണികൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. അതുപോലെ തന്നെ വീഡിയോയിൽ നമ്മൾ രണ്ട് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ഓർഡർ ചെയ്യേണ്ട പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ തന്നിരിക്കുന്ന നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്ത് തന്നാൽ മാത്രം മതിയാവും. നമ്മൾ സ്റ്റോക്കിൽ ആ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അന്നന്നത്തെ മെസ്സേജസിന് അന്നന്ന് തന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ്.
അപ്പം സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്ത് കഴിഞ്ഞ് ബില്ല് ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ തുണിയുടെ ഡാമേജ് ചെക്ക് ചെയ്ത് നമ്മൾ തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. പിറ്റേന്ന് തന്നെ, അതായത് എന്നാണോ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തത് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ തുണികൾ നിങ്ങൾ തന്ന അഡ്രസ്സിലേക്ക് പോസ്റ്റ് വഴി ഷിപ്പ് ചെയ്ത് തരുന്നതാണ്. പോസ്റ്റ് വഴിയാണ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. ഈ പോസ്റ്റൽ ഫീസ് നിങ്ങൾ എടുക്കുന്ന തുണിയുടെ വെയ്റ്റിനനുസരിച്ചാണ് വരുന്നത്. അപ്പം നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. നൈറ്റി ഫ്രോക്കിനും ഈ ഒരു നമ്പറിലേക്ക് തന്നെയാണ് ഓർഡർ ചെയ്യേണ്ടത്. നൈറ്റി ഫ്രോക്കിന് വില വരുന്നത് 399 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് 2 സ്റ്റേജസിലാണ്. നിങ്ങൾ 10 തുണിയോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും 5 രൂപ വീതവും, 20 തുണിയോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും 10 രൂപ വീതവും കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.